ഉന്നത ജോലി സാധ്യതകളെല്ലാം വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ് ജോർജ് മനയത്ത് വൈദിക വൃത്തി തിരഞ്ഞെടുത്തത്. നെടുമങ്ങാട് താലൂക്കിലെ ഒരു ക്ലർക്കായി ഭൗതികമായി വളരെയേറെ വളരാൻ അവസരമിരിക്കെയാണ് ജോർജ് മനയത്ത് ദൈവവചന ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയത്. ഇന്ന് യാക്കോബായ സുറിയാനി സഭ മലബാർ ഭദ്രാസനത്തിലെ സീനിയർ വൈദികനായ ജോർജ് മനയത്ത് കോറെപ്പിസ്കോപ്പ തന്റെ പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി നിറവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എറണാകുളം പെരുമ്പള്ളി ദേവാലയത്തിൽ വെച്ച് അന്നത്തെ പെരുമ്പള്ളി ഭദ്രാസനാധ്യക്ഷൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ കൈവെപ്പ് ശുശ്രൂഷ വഴിയാണ് ജോർജ് മനയത്ത് പുരോഹിതനായി അഭിഷിക്തനാകുന്നത്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മലബാറിലേക്ക് വരികയും wayanad, മീനങ്ങാടി തുടങ്ങി മലബാർ ഭദ്രാസനത്തിലെ വിവിധ ഇടവകകളിൽ ശുശ്രൂഷ ചെയ്തു വരികയാണ്. ഭാര്യ മേരി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് ഇവർക്ക് മകൻ എൽദോ ജനിക്കുന്നത്. ദൈവകൃപയാൽ മകൻ വളർന്നു കഴിഞ്ഞപ്പോൾ പിതാവിന്റെ പാത തന്നെ തിരഞ്ഞെടുത്തു. തുടർന്ന് കാലം ചെയ്ത അഭിവന്ദ്യ സക്കറിയാസ് മോർ പോളികാർപ്പസ് തിരുമേനിയുടെ കൈവെപ്പ് ശുശ്രൂഷയാൽ പുരോഹിതനായി. ഇപ്പോൾ അപ്പനും മകനും ഒരേ ഭദ്രാസനത്തിലെ പുരോഹിതരാണ് എന്നത് ശ്രദ്ധേയം. George Manayath Corepiscopa Meenangadi Saint Peter's and Saint Paul's കത്തീഡ്രലിലും മകൻ father Eldho Manayath Cheengeri Saint Mary's Yakobaya Suriyani ദേവാലയത്തിലും ശുശ്രൂഷ ചെയ്യുന്നു. ജോർജ് മനയത്ത് കോറെപ്പിസ്കോപ്പയുടെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം Saint Peter's and Saint Paul's കത്തീഡ്രലിൽ വെച്ച് മലബാർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഗീവർഗീസ് മോർ സ്തെഫാനോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്യുകയും മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. കഴിഞ്ഞ അൻപത് വർഷക്കാലം ദൈവമാണ് തന്നെ വഴി നടത്തിയതെന്ന് ജോർജ് മനയത്ത് കോറെപ്പിസ്കോപ്പ shekinah ന്യൂസിനോട് പറഞ്ഞു.
ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ വളരെയേറെ ചാരിതാർത്ഥ്യത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഈ ടി വി പരിപാടിയെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം അമ്പത് വർഷക്കാലം ദൈവത്തിൻ്റെ വേലയിലെ വയലേലയിലെ സൗ ഇന്നത്തെ പോലെ സൗകര്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ വളരെയേറെ താല്പര്യത്തോടുകൂടെ നടന്നു, അതുപോലെ കഷ്ടതകൾ സഹിച്ച് മുന്നോട്ട് പോകാനാണ് ദൈവം കൃപ തന്നത്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം പറയുന്ന പോലെ യഹോവ എൻ്റെ ഇടയനാണ്, എനിക്ക് മുട്ടുണ്ടാകില്ല. അപ്പോൾ യഹോവ എൻ്റെ ഇടയനെന്ന നിലയിൽ അവനെ ഉയർത്തുവാൻ നാം തയ്യാറായതുകൊണ്ട് അവൻ നമ്മെ ഉയർത്തി എല്ലാത്തിലും ദൈവം അനുഗ്രഹിച്ചു. അബ്രാഹാമിനെ അനുഗ്രഹിച്ചതുപോലെ അനുഗ്രഹത്തിൻ്റേതായിരിക്കുന്ന എല്ലാ വഴിയിൽ കൂടെയും ദൈവം ഞങ്ങളെ വഴി നടത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ എഴുപത്തഞ്ച് വർഷക്കാലം എൻ്റെ ചെറിയ കീഴിലായിരിക്കാൻ നീ ഞങ്ങളെ സഹായിച്ചു. പക്ഷേ എൻ്റെ കുഞ്ഞിനെ ചെറിയ കീഴിൽ ചേർത്ത് കൊള്ളുന്ന പോലെ ഞങ്ങളെ ചേർത്ത് കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. തുടർന്ന് ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ജീവിക്കാൻ ദൈവം കൃപ നൽകണമേ, പ്രാർത്ഥിക്കണമേ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.
ഭൗതികമായ ഉന്നതി സാധ്യമായിരുന്നെങ്കിലും അതെല്ലാം വേണ്ടെന്ന് വെച്ചാണ് തന്റെ പിതാവ് വൈദിക വൃത്തി തെരഞ്ഞെടുത്തതെന്ന് മകൻ ഫാദർ എൽദോയും പങ്കുവച്ചു.
ഏറ്റവും ശ്രേഷ്ഠമായ നിലയിലാണ് ഈ അമ്പത് വർഷങ്ങൾ പിതാവ് പൂർത്തീകരിക്കുന്നത്. കാരണം നെടുമങ്ങാട് താലൂക്കിൽ ഒരു ക്ലർക്കായിരുന്ന ഇന്നത്തെക്കാളൊക്കെ ഭൗതികമായി ഏറെ ഉയരാനുള്ള സാഹചര്യങ്ങളുണ്ടായിരിക്കെ അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഈ വൈദിക വൃത്തിയിലേക്ക് കടന്നു വന്നത്. പിതാവിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കൽ പോലും പ്രാർത്ഥിക്കാത്ത ഒരു ഇടം നമുക്ക് വീട്ടിൽ എത്തുന്നതിന് മുമ്പാണെങ്കിൽ പോലും ആ പോകുന്ന വഴിയിൽ വഴിയിൽ പ്രാർത്ഥിച്ചു പോകുന്ന, എല്ലാവരോടും വളരെ സൗമ്യതയോടെ പെരുമാറുന്ന, അങ്ങനെ പെട്ടെന്ന് ആക്രോശിക്കുന്ന ഒരു സ്വഭാവത്തിനുടമയൊന്നുമല്ല, അങ്ങനെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു പ്രകൃതമാണ്. അങ്ങനെ ഒത്തിരിയേറെ ദൈവികം ദൈവം ഈ കാലഘട്ടത്തിൽ അനുഗ്രഹിച്ചു. ഏറെ സന്തോഷകരമായി തോന്നുന്ന ഒത്തിരി വർഷങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് തമ്പുരാൻ ഇടവരുത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
Shekinah news, Wayanad.